ഇങ്ങ ഡാം ഡാം കണ്ട സാജേട്ടാ.
ബൈസൺ വാലി വില്ലേജിൽ ഉൾപ്പെടുന്ന ചൊക്രമുടി ഭാഗത്താണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വീട് നിർമ്മിക്കാൻ ലഭിച്ച എൻ ഒ സിയുടെ മറവിൽ സ്ഥലത്തെ റവന്യൂ ഭൂമിയും കയ്യേറി കുന്നുകൾ ഇടിച്ചു നിരത്തുന്നുണ്ട്. ഗ്യാപ് റോഡിൽ പതിവായി ഉരുൾപൊട്ടലുണ്ടാകുന്ന മേഖലയിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം മാത്രം മാറിയാണ് നിലവിലെ അനധികൃത പാറഖനനവും നിർമ്മാണവും. പരിസ്ഥിതി ലോല മേഖലയിലെ ആവാസ വ്യവസ്ഥയ്ക്കും പ്രദേശത്തിന്റെ നിലനിൽപ്പിനും കടുത്ത ഭീഷണിയാണ് ഇതുയർത്തുന്നത്.
കയ്യേറി പാറ പൊട്ടിച്ചിരിക്കുന്നു. ഒരു ഒന്നര കിലോമീറ്ററോളം റോഡ് പണിതിട്ടുണ്ട്. അത് റവന്യൂ ഭൂമിയിലാണ് പണിതിരിക്കുന്നത്. പിന്നെ വൻ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഹിറ്റാച്ചിയും കൊണ്ട് ഈ പാറകളൊക്കെ ഇളക്കി വെച്ചിരിക്കുക. ഇത് ഉരുൾ പൊട്ടുന്ന സ്ഥലമാണ്. വർഷം വർഷം മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതെല്ലാം ഒളിച്ച് നേരെ ബൈസൺവാലിക്കേ എത്തുള്ളൂ. ഇത് ചൊക്രമുടി മല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ മലയാണ്. ഈ മലയിൽ നിന്ന് ആ ടോപ്പിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയും കൊണ്ട് എല്ലാം താഴെ ഒഴിച്ചു പോയാൽ ബൈസൺവാലി, മുട്ടുകാട് എല്ലാം നിറഞ്ഞു പോകും. ടീ കമ്പനി തൊട്ട് ഇത് അങ്ങ് വരെ പോകും. അത് കാരണം കൊണ്ട് എല്ലാ ജനങ്ങളെയും രക്ഷിക്കണം.
താഴ്വാരത്ത് മുട്ടുകാടുൾപ്പെടെയുള്ള വലിയ ജനവാസ മേഖലയാണ്. അശാസ്ത്രീയ ഖനനം ഉരുൾപൊട്ടലിനിടയാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഈ ചൊക്രമുടി എന്ന് പറയുമ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ പൊക്കം പൊക്കം കൂടിയ മലയാണ്. അതിൻ്റെ ഏകദേശം ഒരു ടോപ്പ് പ്രദേശമാണ് ഇത്. ഇവിടെ നമുക്ക് അറിയാം, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് സ്വാഭാവികമായ പുല്ലുമേടും പാറക്കൂട്ടങ്ങളുമാണ്. ഇവിടെ ആർക്കും ഒരു കാരണവശാലും ഒരു കൃഷിയില്ല, ഒന്നുമില്ല. ഇത് ഈ സാധാരണ കയ്യേറ്റ മാഫിയ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്തിരിക്കുന്നത് ഒരു വ്യാജരേഖ ആദ്യം നിർമ്മിക്കുക. അതായത് മുൻ ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ശ്രീ വർഗീസ്, മരിച്ചുപോയ വർഗീസ് ചേട്ടൻ്റെ പേരിൽ ഒരു വ്യാജരേഖ ചമച്ചു. എൺപത്തിനാലിൽ അദ്ദേഹം ഇരുപത് ഏക്കർ ഭൂമി ഏക്കറിന് അറുന്നൂറ് രൂപ വെച്ച് ബൈസന്മാലിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് വിറ്റതായിട്ടൊരു കള്ളരേഖ ഉണ്ടാക്കി. ആ രേഖയുടെ മറവിൽ ഇവിടെ ഇത്രയും പത്ത് അമ്പത് ഏക്കറോളം ഭൂമി കയ്യേറി ഇവിടുത്തെ ഉണ്ടായിരുന്ന വനം മുഴുവൻ, മരം ഉണ്ടായിരുന്ന എല്ലാം വെട്ടി നശിപ്പിച്ചു. വെട്ടി നശിപ്പിച്ച് കൊണ്ടുപോയി. അതുകൂടാതെ അതിൻ്റെ ഹിറ്റാച്ചി ഉപയോഗിച്ച് അതിൻ്റെ വേരും എല്ലാം പറിച്ചു കൂട്ടിയിട്ട് നമുക്കിവിടെ കാണാം.
അനധികൃത നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ റവന്യൂ വകുപ്പിൽ നിരവധി പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തമിഴ്നാട് സ്വദേശിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. അതീവ പരിസ്ഥിതിലോല മേഖലയായ റെഡ് സോണിൽ ഉൾപ്പെട്ട പ്രദേശമായിട്ടും സ്ഥലത്തു നിന്നും മരങ്ങൾ മുറിക്കാനും പാറ ഖനനത്തിനും എങ്ങനെ അനുമതി ലഭിച്ചു എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.